നാമത്തിൽ ുംപം അളവില്ലാത്ത ഭാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേറ്റ സന്നിധി ജപം ചെയ്യുവാൻ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത തയയിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തികളൂ ചെയ്ത് പല വിചാരങ്ങളെ ഹൃദയനി സഹായകിനമേ വിശ്വസ്മാനാം വിശ്വാസപ്രമാണം ആകാശത്തിലെ മൂന്നേതാം ആയയ ദൈവികഞാൻ വിശേഷിക്കുന്നു ആൾ തയ്യാറുകൊള്ളുന്ന നടരതാമായില ഈ ചിമ്മിയാണെ വിശേഷിക്കുന്നു എബറൻ വെത്സാർ നവനാങ്കർപ്രസനായ കണ്ണേകമാൻ ദന്ദവരനെ പന്തിസ്പ്രദോസ്തേ കാലത്തെ പേടകൾശേശേ കുച്ചിൻ സർക്കപ്പെട്ടാണ് ഞാൻ ഓർക്കുക ഓടെൻമാർ നൽകലറിനി മൈസെൻറെഡിനൊ മാലാനയുടെ സമത്വനെ നൽകാൻ എനിക്ക് ശക്തി ലഭ하였다 ഇതിന്റെ ഭാഗീകരിക്കുന്നു ആഹാരം ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ

അങ്ങേരതിപരമായഗ്രഹിക്കപ്പെട്ടു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തമ്പുരാനോട് മാതാവായിരിക്കുന്ന ശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങനെ തിരുക്കുമാനോട്

അങ്ങനെയൊരു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പോലെ എപ്പോഴും എന്നേക്കും ഞങ്ങളെ രക്ഷിക്കണമേ വാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ അവരെ സന്ദർശിച്ച് അവർക്ക് മാസം ശുശ്രൂഷ നമുക്ക് ധ്യാനിക്കാം മറ്റുള്ളവരെ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അങ്ങയുടെ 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 നാമം പോലെ ഭൂമിയിലും അതൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട്

അങ്ങേരുടെ ദരത്തിൽ ഫലമായ ഈശോനെ വിളിക്കുകപ്പെട്ടാണ്വുന്നു. പരസദമരമേതംരായെന്നമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമരാനോടുവെഴ്സരണമേ നന്മനർണമമേ സ്വസ്തിയ കർത്താവോ അങ്ങേരുടെ മുടി സ്ത്രീകളിലັງ എന്നിവയിലേക്ക്പ്പെട്ടാണ്വുന്നു. അങ്ങേരുടെ ദരത്തിൽ ഫലമായ ഈശോനെ വിളിക്കുകപ്പെട്ടാണ്വുന്നു. പരസദമരമേതംരായെന്നമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ സ്ത്രീകളിൽ അങ്ങനെ <German>

ഇപ്പോൾ ഞങ്ങളുടെ സഹായം കൂടുതലാവശ്യമുള്ള പരിശുദ്ധ തന്റെ ദിവ്യകുമാരൻ ബംഗനഗരയിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ നമുക്ക് ധ്യാനിക്കാം മാതാവെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യ കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദേവകാരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർവസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങനെ നാമം പൂജിതമാകണമേ

ുംറിയേസ്ത്രീകളിൽ അങ്ങ് പാപികളായ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മയെ പാപ്പികളായവളാകുന്നു

നാൽപ്പതാം ദിവസം ഉണ്ണീശയെ ദേവാലയത്തിൽ സിമയോന്റെ കരങ്ങളിൽ ദൈവത്തിന് സമർപ്പിച്ചു എന്നതിനേ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗജന്യ ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ

യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു

് തന്റെ ദിവ്യ കുമാറിന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തെ കാണാതന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തി എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവെ ഈശ്വരിൽ നിന്ന് ഞങ്ങളെ അവരുടെ വർജിക്കുന്നതിനും ഈശോലേക്ക് അടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സമയത്തും സ്ത്രീകളിൽ അങ്ങ്

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മയും പാമ്പികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ സ്ത്രീകളിൽ അങ്ങനെ അങ്ങനെയൊരു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കർത്താവ് സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പോലെ ഇപ്പോഴും എപ്പോഴും ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മികായാലേ ദേവദൂതരായിരിക്കുന്ന വിശുദ്ധ വിശുദ്ധ വിശുദ്ധരപ്പായ മഹാത്മാവായ വിശുദ്ധ പേ സ്നേഹന്മാരായിരിക്കുന്ന വിശുദ്ധ പത്രോസെ വിശുദ്ധ പൗലോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തവുമായേ ഞങ്ങൾ വലിയ പാപികളായിരുന്നുവെങ്കിലും ഞങ്ങൾ മണി മണിക്കപ്പം നിങ്ങളുടെ സ്തുതികളോടുകൂടെ പരിസ്ഥിത ദേവതാവിന്റെ തൃപാതത്തിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലിത്തിനിയ കേൾക്കണമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ണമേനായ ഭക്ഷിക്കണമേ കന്യകൾക്ക് മകടുമായ നിർമല കന് മാതാവിണമേ പ്രസാദത്തിന്റെ മാതാവിണമേറ്റം

யங்கள் குண்டேபேஷிகர்மே கீயോഗ്യாயாய பன்னகியே யங்கள் குண்டேபேஷிகர்மே பல லபாயாயாய கன்னகியே யங்கள் குண்டேபேஷிகர்மே கனிவல்லகன்னகியே யங்கள் குண்டேபேஷிகர்மே சிஸ்தாயாயாய கன்னகியே யங்கள் குண்டேபேஷிகர்மே ஈயிரதர்பணமே யங்கள் குண்டேபேஷிகர்மே போதஞானதே ஸ்வாசனமே யங்கள் குண்டேபேஷிகர்மே யங்கள் ஆனந்தத்தின்டே காரணமே யங்கள் குண்டேபேஷிகர்மே ஆதார்மியே பாத்ரமே யங்கள் குண்டேபேஷிகர்மே பெருமானந்தின்டே பாத்ரமே யங்கள் குண்டேபேஷிகர்மே ஆல்பதகரமயே பக்திடே பாத்ரமே யங்கள் குண்டேபேஷிகர்மே ദൈവ രഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പം ഞങ്ങൾക്കുണ്ട് ഭക്ഷിക്കണം കോട്ടയെ ഞങ്ങൾക്കുണ്ട് പഷ്കർ കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്കുണ്ട് പേടകമേ ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട് പക്ഷുരോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്കുണ്ട് സങ്കേതമേ ഞങ്ങൾക്കുണ്ട് ആശ്വാസമേ ഞങ്ങൾക്കുണ്ട് ക്രിസ്ത്യാനികളുടെ സഹായം ഞങ്ങൾക്കുണ്ട് പക്ഷുമാലാകര ഞങ്ങൾക്കുണ്ട് പക്ഷി पूरा बिताकर मार रहते हैं नंगल कुंडे बच कर में प्रवाहित मार रहते हैं नंगल कुंडे बच कर में दिन मार रहते हैं नंगल कुंडे बच कर में एक साझा ले रहते हैं नंगल कुंडे बच कर में मन मार रहते हैं नंगल कुंडे बच कर में बच्चों ले रहते हैं नंगल कुंडे बच कर में सर्वविशेष ले रहते हैं नंगल कुंडे बच ദൈവത്തിന്റെ പുണ്യപൂർണയം ഞങ്ങൾ അങ്ങനെ അഭിയുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുതെ ഭാഗ്യോദ്യം അനുഗ്രഹം

ുംവായയുടെ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ വിങ്ങിക്കരിഞ്ഞു അങ്ങേ പക്കൽ ഞങ്ങൾ നടുവേൽപ്പെടുന്നു ഭാഗിയായി ഞങ്ങളുടെ മധ്യസ്ഥി അങ്ങേ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളോട് നിലനിൽക്കണമേ

നെടു നിൽക്കോടും കൂടെ കൂടി ഞാൻ അങ്ങേ ദയാദിക് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധ്യം നില്ക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാപി എന്റെ ദയപുലം കേട്ടുടങ്ങി ആമയം